തോമസ് സാറേ, ഈ CPIയെ കുറിച്ച് സംസാരിച്ച് സംസാരിച്ച് എല്ലാവർക്കും മടുത്തിട്ടുണ്ട്. ഇത് പണ്ടേ ദുർബല എന്ന് പറയും പോലെയാണ്. പക്ഷേ CPIക്കകത്തിപ്പോൾ CPI ഈ ഗതിയിലെത്തിച്ചതിൽ ഒന്നാമത്തെ പങ്ക് തീർച്ചയായിട്ടും പിണറായി വിജയനാണ്. അത് പണ്ട് പറയാൻ അവർക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അവർ തന്നെ പറയാൻ തുടങ്ങിയിരിക്കുന്നു. എല്ലാ ജില്ലാ കമ്മിറ്റികളിലും എല്ലാ കീഴ്ഘടകങ്ങളിലും വലിയ തോതിൽ ചർച്ച വരുന്നു. സംസ്ഥാന കമ്മിറ്റിയിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാകുന്നു, ചർച്ചയുണ്ടാകുന്നു. അതൊരു ഭാഗത്ത്. മാധ്യമങ്ങളായ മാധ്യമങ്ങളും രാഷ്ട്രീയ ചർച്ചകളിലും മുഴുവനും CPI നിറഞ്ഞു നിൽക്കുന്നു. CPIയുടെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്. CPI തീർച്ചയായിട്ടും ഇടതുപക്ഷ മുന്നണിയോടൊപ്പം, അല്ലെങ്കിൽ ഒരു പക്ഷേ മുന്നണിക്ക് മുമ്പേ, അല്ലെങ്കിൽ മുന്നണിയിലെ മുഖ്യകക്ഷിയായ CPMന് മുമ്പേ തകർച്ചയെ നേരിടുന്നു എന്നതാണ് ഒന്ന്. അത് സ്വാഭാവികം എന്ന് വിചാരിക്കാം. പക്ഷേ അതിനു മുമ്പേ രക്ഷാമാർഗങ്ങൾ ആലോചിച്ചു തുടങ്ങിയിരിക്കുന്നു CPI. അവരുടെ തന്നെ എല്ലാ ഘടകങ്ങളും വലിയ ചർച്ച നടന്നിട്ടുണ്ട്. അത് കോൺഗ്രസിനോട് കൂട്ടിയേരുന്ന ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നത് പോലെ കോൺഗ്രസിന് അനുകൂലമായൊരു UDF നിലപാടായിരിക്കും കേരളത്തിലും CPIക്ക് രക്ഷ. കാരണം അതാണ് CPIക്ക് അന്തസ്സുണ്ടാക്കിയത്, അതാണ് CPIക്ക് വ്യക്തിത്വം ഉണ്ടാക്കിയത്, അതാണ് CPIയെ വളർത്തിയത്, അതാണ് CPI ചരിത്രത്തിൻ്റെ ഭാഗമായി തീർന്നത്. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ കൂടെ ഒടുവിൽ ഈ ചർച്ചകളൊക്കെ അതിവേഗം മടുക്കും ആളുകൾക്ക്, അവർ നിർത്തുകയും ചെയ്യും. പക്ഷേ ആത്മരക്ഷയ്ക്ക് വേണ്ടി കോൺഗ്രസ് ഉൾപ്പെടുന്നൊരു മുന്നണിയിലേക്ക്, അതിപ്പോൾ ഉള്ള മുന്നണികളുടെ ഒരു ഘടനയായിക്കൊള്ളണമെന്നില്ല, തീർച്ചയായിട്ടും മുന്നണിയിലെ സഖ്യകക്ഷികളിലൊക്കെ മാറ്റം വരും, മുന്നണി ഘടനയിൽ മാറ്റം വരും കേരളത്തിൽ. കാരണം CPMൻ്റെ പോക്ക് കണ്ടാൽ ഇതെങ്ങോട്ടാണ് പോകുന്നത്, ഏത് മഹാ അപകടത്തിലേക്കാണ് എന്ന് അതിലെ എല്ലാ ഘടകകക്ഷികൾക്കും അറിയാം. ആരൊക്കെ എത്രയും വേഗം പുറത്ത് കടക്കും എന്നാലോചന. അപ്പുറത്താണെങ്കിൽ UDF അവസരം കാത്തു നിൽക്കുന്നുണ്ട്, എല്ലാവരെയും തരാതരം പോലെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ജോസ് കെ മാണിയെ ക്ഷണിച്ചു, CPIയെ ക്ഷണിച്ചു, അങ്ങനെ ക്ഷണിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ മുന്നണി ബന്ധങ്ങളിലൊക്കെ മാറ്റം വന്നേക്കാം. സാറ് പ്രതീക്ഷിക്കുന്നത് അങ്ങനെയാണെങ്കിൽ UDF ആവേശപൂർവ്വം സ്വീകരിക്കുന്ന ആദ്യത്തെ LDF ഘടകകക്ഷി CPI ആയിരിക്കും എന്നാണോ? അവരങ്ങനെ പോകാൻ സാധ്യതയുണ്ടോ?
CPIയും കോൺഗ്രസുമായിട്ട് വളരെ നല്ല അടുത്ത ബന്ധം വളരെ കാലം ഉണ്ടായിരുന്നു.
ബന്ധമുണ്ട്.
അതിനെപ്പറ്റി CPIയിലെ പല മെമ്പേഴ്സും ഇപ്പോഴും വളരെ നോസ്റ്റാൾജിക്കായിട്ടാണ് ചിന്തിക്കുന്നത്. കോൺഗ്രസിനാണെങ്കിലും CPIയോട് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല.
വിരോധമില്ല എന്ന് മാത്രമല്ല സാർ, അത് പറഞ്ഞപ്പോഴാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. 2 തവണ CPI മുഖ്യമന്ത്രിമാർ വന്നത് അവർക്ക് ഭൂരിപക്ഷമുള്ളപ്പോഴല്ല, കോൺഗ്രസ്സിന് ഭൂരിപക്ഷമുള്ള, കോൺഗ്രസ്സിന് കൂടുതൽ സീറ്റുള്ളപ്പോഴാണ് ആദരപൂർവ്വം കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരോടുള്ള ബഹുമാനം കൊണ്ട് സി അച്യുതമേനോനെ മുഖ്യമന്ത്രിയാക്കുമ്പോൾ കോൺഗ്രസ്സിന് അല്ല സീറ്റ് കൂടുതലുള്ളത്. PKV മുഖ്യമന്ത്രിയാകുമ്പോഴും അല്ല. PKV കുറച്ചു കാലം ഭരിച്ചുള്ളൂ, എങ്കിൽ പോലും അത് രണ്ടും കോൺഗ്രസ് കാണിച്ച വലിയ മാതൃകയാണ്. ആ ആദരവ് കോൺഗ്രസ്സുകാരോട്.
ആ പരസ്പര ആദരവും സ്നേഹവും അവർക്ക് എന്നും ഉണ്ടായിരുന്നു. പിന്നെ ഈ എമർജൻസി ഡിക്ലെയർ ചെയ്തതിന് ശേഷമാണ് അല്പം ഒരു ഇടച്ചിൽ വരികയും അവസാന ഘട്ടത്തിൽ എമർജൻസിയുടെ.
അതെ, അവസാനമുണ്ട്. പക്ഷെ അപ്പോഴും കോൺഗ്രസ്സുകാർക്ക് ആ നന്ദിയുണ്ട് സാറേ. കാരണം എന്താ വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊരു കൂട്ടർ, ഇന്ത്യയിലെ സോഷ്യലിസ്റ്റ് വിങ്, കമ്മ്യൂണിസ്റ്റുകാരും സോഷ്യലിസ്റ്റുകാരും ചേർന്ന ഇടതുപക്ഷ വിങ് മുഴുവനും അതിശക്തമായിട്ട് ഇന്ദിരാഗാന്ധിയെ തെറി വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അപലപിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോൺഗ്രസിനെ പിന്തുണക്കാൻ ഒരാൾ പോലും അന്നില്ലാത്ത കാലത്ത് പ്രബലമായൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇന്ത്യയിലെ പ്രബലമായൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPI പിന്തുണക്കുകയാണല്ലോ.
നന്ദിയുണ്ട്. അതെ അതെ അതെ.
അതിൻ്റെ ഒരു നന്ദി അവർക്കുമുണ്ട്.
അത് തന്നെയല്ല, CPI അന്ന് മറ്റേ കോൺഗ്രസ് ഓയെ അവർ പറഞ്ഞിരുന്ന അവരെ കടൽ കിഴവന്മാരാണ്, അതിലും ഭേദം ഇന്ദിരാഗാന്ധി നയിക്കുന്ന കോൺഗ്രസ്സാണ് എന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്.
ഉം. ഉം. ഉം, ഉം.
അപ്പോൾ ഇപ്പോൾ CPIയുടെ ഇടയിൽ രണ്ട് തരം അഭിപ്രായങ്ങളാണ്. നമ്മളിതെല്ലാം സഹിച്ചു ഇവരുടെ കൂടെ നിൽക്കണോ, അതേ കോൺഗ്രസിൻ്റെ കൂടെ ഉണ്ടായിരുന്ന നല്ല നാളുകളെ ഓർത്ത് അപ്പോൾ അതൊക്കെ അങ്ങോട്ട് കൂടണോ എന്നുള്ളൊരു ചിന്താഗതി അവരുടെ മനസ്സിൽ വന്നിട്ടുണ്ട്.
ഉം. ഉം.
മാത്രവുമല്ല, അവർ പറയുന്നത് കോൺഗ്രസും CPIയും ഒരേ കക്ഷിയായിട്ടാണ് ഇപ്പോൾ കേന്ദ്രത്തിൽ നമ്മൾ നിലനിൽക്കുന്നത്, ഇന്ത്യ മുന്നണിയായിട്ടാണ്.
ഉള്ളത്
കേരളത്തിന് പുറത്തെല്ലായിടത്തും ഇന്ത്യ മുന്നണി നല്ലതാണെങ്കിൽ കേരളത്തിൽ മാത്രം എന്തുകൊണ്ടാണ് ഇന്ത്യ മുന്നണി മോശമാകേണ്ടത്, എന്താണ് ആവശ്യമുള്ളത് എന്നുള്ളതാണ് ചോദ്യം.
ഇല്ല.
മാത്രമല്ല, അവർ CPMനെ പറ്റി ചിന്തിക്കുമ്പോൾ CPM ഇവരെപ്പോഴും ചവിട്ടി താഴ്ത്തിയിട്ടിരിക്കുന്ന ഒരു കണ്ടീഷനിലാണ് നടക്കുന്നത്.
ഉം.
CPI മുന്നോട്ട് കൊണ്ടുപോകാനോ CPIക്ക് അർഹമായ ആദരവ് കൊടുക്കാനോ CPM ഒരിക്കലും തയ്യാറാകുന്നില്ല. മാത്രമല്ല, CPI നോക്കുമ്പോൾ ഈ CPM കാട്ടിക്കൂട്ടുന്ന മാസപ്പടി, സ്വർണ്ണക്കടത്ത്, പിന്നെ മകൾ വീണയുടെ പ്രശ്നങ്ങൾ, പിന്നെ ഫിനാൻഷ്യൽ ക്രൈസിസ്, അതേപോലെ വെൽഫെയർ പെൻഷൻ കൊടുക്കാതിരിക്കൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ CPMമായിട്ട് യോജിച്ചൊരു പ്രഖ്യാപനം നടത്താൻ പോലും CPIക്ക് കഴിയുന്നില്ല. പിന്നെ വിലക്കയറ്റം, അൺഎംപ്ലോയ്മെൻറ്റ്, അത് തന്നെയല്ല ചില കൊലപാതകങ്ങൾ നടക്കുന്നത്, പിന്നെ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന കുട്ടിയുടെ കൊലപാതകം, അതെ, അപ്പോൾ ഈ പിന്നെ പോലീസ് മാഫിയ കണക്ഷൻ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ CPMനോട് ശക്തമായ എതിർപ്പാണ് CPIക്കുള്ളത്.
അതെ അതെ. ഉം.
അപ്പോൾ CPMൻ്റെ ഈ ചവിട്ടും കുത്തും കൊണ്ടിട്ട് എത്ര നാൾ ഇവരുടെ കൂടെ നടക്കണം എന്നുള്ളത് CPIയിൽ പലർക്കും ഇപ്പോൾ വളരെ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ്.
ഉം.
അപ്പോൾ അവർ പറയുന്നത് ഇനി നമുക്ക് പതുക്കെ ഈ ബന്ധം അവസാനിപ്പിച്ചാൽ എന്താണ്? കാരണം CPM എന്ന് പറഞ്ഞാൽ തെറ്റിൽ നിന്നും കൂടുതൽ തെറ്റുകളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അവരുടെ ഗതി എന്ന് പറഞ്ഞാൽ അധോഗതിയായിട്ടാണ് പോകുന്നത്. ഇനി ഈ ബാധ്യത നമ്മൾ ചുമക്കണോ അതോ പതുക്കെ കോൺഗ്രസുമായിട്ട് പഴയ കാലത്തെ പോലെ ഒന്ന് നമുക്കാകെ ഒരു പ്രശ്നം സൃഷ്ടിച്ച സമയം എന്ന് പറഞ്ഞാൽ അടിയന്തരാവസ്ഥയുടെ സമയത്ത് മാത്രമാണ്.
ഉം.
അതും towards the end of emergency, അന്ന് മാത്രമാണ് പ്രശ്നം ഉണ്ടാകുന്നത്.
ഉം.
അതിനു മുമ്പൊക്കെ കോൺഗ്രസ്സായിട്ട് എത്ര നന്നായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്, നമുക്കെത്ര ആദരവ് കിട്ടിയിരുന്നതാണ്, മുഖ്യമന്ത്രി ഉണ്ടായി.
ഉം. അതെ അതെ. മാത്രമല്ല, അടിയന്തരാവസ്ഥക്കെതിരായി കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ ആന്ധ്ര, കർണാടക, തമിഴ്നാട്, കേരളം, ഈ 4 സംസ്ഥാനങ്ങൾ മാത്രമാണ് അന്ന് ഇന്ദിരാഗാന്ധിയെ പിന്തുണച്ചത്.
അതെ
കേരളത്തിലെ ആ പിന്തുണയുടെ ഒരു പ്രധാനപ്പെട്ട ഘടകം CPI മുഖ്യമന്ത്രി അച്യുതമേനോൻ നയിച്ചു എന്നുള്ളതാണ്.
അതെ അതെ
രണ്ട് കാര്യം ഉണ്ടായി കേട്ടോ. ഈ അടിയന്തരാവസ്ഥയുടെ അതിക്രമങ്ങൾ താരതമ്യേന വളരെ വളരെ കുറവായിരുന്നു കേരളത്തിൽ. അതിൻ്റെ സൽഫലങ്ങളൊക്കെ നന്നായി നടക്കുകയും ചെയ്തു. വണ്ടികൾ ഓടുകയും ആളുകൾ ഓഫീസിൽ പോവുകയും കൃത്യമായി പണിയെടുക്കുകയും ജനങ്ങൾക്ക്, കേരളം അങ്ങനെയാണല്ലോ, ഒരു മിഡിൽ ക്ലാസ് സൊസൈറ്റി എന്നുള്ള കേരളത്തിന് നല്ല സൽപ്പേരുണ്ടായി.
കേരളത്തിൽ എമർജൻസി ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. എന്ത് പറഞ്ഞാലും that is the fact of the matter.
ആ ഇഷ്ടപ്പെട്ടിരുന്നു, ഇഷ്ടമായിരുന്നു. ആ ഇഷ്ടമായതിൻ്റെ ഒരു ഘടകം ഇതാണ്, ഒരു പ്രധാനപ്പെട്ട ഘടകം. അത് അടിയന്തരാവസ്ഥയുടെ കേരളത്തിലെ മുഖം അച്യുതമേനോനായിരുന്നു.
Achutha Menon ഇല്ല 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 അല്ല, കരുണാകരൻ കാട്ടിക്കൂട്ടുന്നത് വെച്ച് ചിലപ്പോൾ മോശം ഇത് വന്നു.
Karunakaran പോലും ആയിരുന്നില്ല. കരുണാകരൻ അദ്ദേഹത്തിൻ്റെ ഒരു സബ്ബായി. അതെ അതെ, കരുണാകരനാണ് ഒരു പക്ഷേ അവസാന കാലത്തെങ്കിലും സാറ് പറഞ്ഞ പോലെ ഈ രാജൻ കേസ് ഉൾപ്പെടെയുള്ള ആവശ്യമില്ലാത്ത സംഭവങ്ങൾ.
അതെ അതെ, അല്പം അല്പം മോശം കാണാം.
പക്ഷേ കരുണാകരൻ പോലും എടുത്ത സ്റ്റാൻഡുണ്ട്.
ആ
പ്രമുഖനായൊരു പാതിരിയെ അറസ്റ്റ് ചെയ്യാൻ ഇന്ദിരാഗാന്ധി ഉത്തരവിട്ടല്ലോ.
ഓ
അടിയന്തരാവസ്ഥ പിൻവലിക്കണമെന്ന് പറഞ്ഞിട്ട് ഇന്ദിരാഗാന്ധി കത്തയച്ചു.
ഓ
ആരായിരുന്നു ആ പാതിരി? ഞാൻ ആ പേര് മറന്നുപോയി.
ഞാൻ ഓർക്കണില്ല.
അന്നത്തെ ഏറ്റവും പ്രമുഖനായ പാതിരിയാണ്, ബിഷപ്പാണ്. അപ്പോൾ അദ്ദേഹം ഉടനെ ഇന്ദിരാഗാന്ധി വേറെ രണ്ടു വട്ടം ആലോചിക്കാനില്ലല്ലോ, അറസ്റ്റ് ചെയ്യവനെ എന്ന് ഉത്തരവിട്ടു. കരുണാകരൻ പറഞ്ഞു നടപ്പില്ല, അത് തിരുമേനി ആരാണെന്ന് അറിയാത്തത് കൊണ്ട് മാഡം ചെയ്തതാണ്, അത് ഇവിടെ നടപ്പില്ല എന്ന് കരുണാകരൻ പറഞ്ഞു. മാത്രമല്ല അച്യുതമേനോൻ സ്ട്രോങ് ആയ സ്റ്റാൻഡ് എടുത്തു. ഒരു പാതിരി അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞാണ്, സംഗതിയൊക്കെ ശരിയാണ്, അടിയന്തരാവസ്ഥയിലെ അഭിപ്രായത്തിനൊന്നും യാതൊരു സ്കോപ്പുമില്ല, നാവടക്കവും പണിയെടുക്കൂ എന്ന് പറയുന്ന കാലമാണ്.
അതെ അതെ അതെ
ഒരക്ഷരം അഭിപ്രായ സ്വാതന്ത്ര്യം നിയമപ്രകാരം അറസ്റ്റ് ചെയ്യേണ്ടതാണ്. മിസ ഉൾപ്പെടെയുള്ള നിയമങ്ങൾ അന്ന് നിലനിൽക്കുമ്പോൾ അടിയന്തരാവസ്ഥയിൽ അറസ്റ്റ് ചെയ്യേണ്ടതാണ്, പക്ഷേ അറസ്റ്റ് ചെയ്യാതെ കഴിഞ്ഞു.
അതെ.
വേറൊരു അനുഭവം കൂടി ഉണ്ട് സാർ, സാംസ്കാരിക ചരിത്രത്തിൽ അത്ഭുതകരമായ ഒരു കാര്യമുണ്ട്. ഈ ഇന്ദിരാഗാന്ധിയുടെ ഈ നിലപാടിനെതിരായി ഡൽഹി ബേസ് ചെയ്തിട്ട് എഴുത്തുകാരുടെ ഒരു സംഘം അന്ന് ഇവരൊക്കെ ഉണ്ട് അവിടെ.
ഓ
OV വിജയനുണ്ട്, ആനന്ദുണ്ട്, മാധവിക്കുട്ടി, ആ ഒരു വലിയ ടീമുണ്ട് അവിടെ, നാരായണപിള്ള, ഒരു ടീമെന്ന് ഒന്ന് നമ്മളെ ഈ സക്കറി അവിടെയാണ്. ഈ ഇവരുടെയൊക്കെ ഈ ഡൽഹി ബേസ്ഡായിട്ട് നമ്മുടെ ബുദ്ധിജീവികളുടെ, മലയാളി ബുദ്ധിജീവികളുടെ വലിയൊരു സംഘമുണ്ട്. അന്ന് ആ കൂട്ടത്തിനെ ഗവൺമെൻറ് ടാർഗറ്റ് ചെയ്തു, ഇവരെ സൂക്ഷിക്കണം, ഇവർ റാഡിക്കൽസ്, ഗവൺമെൻറ്റിനെതിരാണ്. ആ കൂട്ടത്തിൽ നമ്മുടെ മാധവിക്കുട്ടിയും പെട്ടു. മാധവിക്കുട്ടിയെ അറസ്റ്റ് ചെയ്തേക്കും എന്ന് വാർത്ത വരുന്നു ഗവൺമെൻറ്റിന്, സെൻട്രൽ ഗവൺമെൻറ്. മാധവിക്കുട്ടി എന്താ ചെയ്യേണ്ടത് എന്നറിയാതെ അവർ എന്തൊക്കെ പറഞ്ഞാലും പെട്ടുപോകുമല്ലോ. അപ്പോൾ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ, ഒരു കുടുംബിനി, അമ്മ. അപ്പോൾ അവരോട് OV Vijayan പറഞ്ഞു അത്രേ, നീ വേഗം കയറി കേരളത്തിൽ പോ, കേരളത്തിൽ ചെന്നിട്ട് അവിടുത്തെ മുഖ്യമന്ത്രിയെ പോയി കാണും. അപ്പോൾ മുഖ്യമന്ത്രിക്കാണെങ്കിൽ അച്യുതമേനോനാണ്, നാലപ്പാട്ട കുട്ടിയാണ്, അവർക്ക് അവരെ ഒരു വല്ലാതെ അടുപ്പമുണ്ട്.
ഓ
മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രിയോട് ആലോചിച്ചിട്ട് ഗവൺമെൻറ് ഗസ്റ്റായിട്ട് ഡിക്ലെയർ ചെയ്തു അവരെ.
അത് ശരി.
പിന്നെ അവർ ഡൽഹിയിൽ സന്തോഷത്തിൽ, കാരണം ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഗസ്റ്റാണല്ലോ.
ഓ
അങ്ങനെയൊക്കെ രക്ഷപ്പെടുത്തിയ ഒരുപാട് അനുഭവങ്ങളുണ്ട്.
ആ ആ
അടിയന്തരാവസ്ഥയെ ഒരു ജനോന്മുഖമായ മുഖത്തോടെ അവതരിപ്പിക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. ആ ഒരു ബന്ധം കൂടി ഉണ്ട് ഇവർ തമ്മിൽ തീർച്ചയായിട്ടും.
ആ അതെ, അത് ഇപ്പോൾ
അത് മാത്രമല്ല, കരുണാകരൻ പോലും പലപ്പോഴും എനിക്ക് തോന്നുന്നത് ഈ കരുണാകരൻ്റെ ഈ ആശ്രിത വാത്സല്യം ഉണ്ടല്ലോ,
ആ ഓ ഓ
അടിയന്തരാവസ്ഥക്ക് കേരളത്തിലുണ്ടായ ഏറ്റവും വലിയ അപകടം എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, അടിയന്തരാവസ്ഥയുടെ ഈ നാൾവഴിയിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, അദ്ദേഹം ആ പ്രത്യേക കാലഘട്ടത്തിൽ കരുണാകരൻ ഒരുപാട് SI-മാരെ നിയമിച്ചിട്ടുണ്ട്. ആ നിയമനം മുഴുവൻ ഡയറക്റ്റ് ഗവൺമെൻറ് നിയമനമായിരുന്നു. ആ SI-മാർ രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിച്ചിട്ട് കാണിച്ചു കൂട്ടിയതാണ്.
രാജഭക്തി
കേന്ദ്രം ഇതാണല്ലോ അടിയന്തരാവസ്ഥ, ഇതാണല്ലോ നിയമം, നമുക്ക് എന്തു ആവാമല്ലോ. അങ്ങനെ അന്നാണ് പുലിക്കോടൻ നാരായണൻ ഉണ്ടാകുന്നത്, അന്നാണ് DIG Lakshmanan ഉണ്ടാകുന്നത്, ഇവരൊക്കെയാണ്.
അതെ, പഠിക്കല്ല, ആ
അപ്പോൾ അവരൊക്കെ കാട്ടിക്കൂട്ടിയതിന് മറുപടി കൂടി കരുണാകരൻ ചെയ്യേണ്ടി വന്നു, പറയേണ്ടി വന്നു. കാരണം അവരോട് ഒന്ന് കണ്ണുരുട്ടിയിട്ട് ആരെങ്കിലും ഒരു വിദ്യാർത്ഥി സമരം നടക്കുമ്പോൾ, അതും നക്സലൈറ്റുകളായ വിദ്യാർത്ഥികൾ, അവരല്ലേ ആ സമരമുള്ളൂ. അതാണല്ലോ വേറൊരു കാര്യം. അടിയന്തരാവസ്ഥക്കാലത്ത് ആരാ സമരം ചെയ്യാനുണ്ടായിരുന്നത്? അടിയന്തരാവസ്ഥ ആരാ എതിർത്തത്? സത്യത്തിൽ ഉണ്ടായിരുന്നത് ഒന്നാമതുണ്ടായിരുന്ന RSSകാർ, അവർക്ക് ഇവിടെ അത്ര ശക്തി കുറവാണെങ്കിലും അവരുണ്ടായിരുന്നു.
RSS അവർ
രണ്ടാമത് സോഷ്യലിസ്റ്റുകളാണ്. ഇവിടെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സോഷ്യലിസ്റ്റ് പാർട്ടിയെ നേരത്തെ വിഴുങ്ങിയതുകൊണ്ട് സോഷ്യലിസ്റ്റുകാർ കാര്യമായിട്ടുണ്ടായിരുന്നില്ല, ഉള്ളവർ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഇല്ല.
മൂന്നാമത്തെ കൂട്ടർ നക്സലൈറ്റുകളാണ് കാര്യമായിട്ടുണ്ട്, എന്തെങ്കിലും ചെയ്തത് അവരാണ്. അപ്പോൾ ഈ നക്സലൈറ്റുകൾ എവിടെയെങ്കിലും ചെന്നിട്ട് പോലീസ് ഞങ്ങൾക്ക് പുല്ലാണ് എന്നൊരു പറഞ്ഞു കഴിഞ്ഞാൽ അവനെ പിന്നെ കണ്ടോളാം എന്ന് പോലീസ് തന്നെ തീരുമാനിക്കുകയാണ്. അതിൻ്റെ ഉത്തരവാദി ഗവൺമെൻറ് പറയേണ്ടി വന്നു. അങ്ങനെയൊക്കെയുള്ള രാജൻ കേസൊക്കെ അങ്ങനെയാണ്.
അതെ അതെ. പിന്നെ
ആൾ മാറിയതാണെന്നും പറയുന്നുണ്ട്, വേറൊരു രാജനെ തേടിപ്പോയിട്ട് ഈ രാജനായിപ്പോയതാണ്. എന്തായാലും പിന്നെ വേറൊന്നുണ്ട്, സംഭവിച്ചു കഴിഞ്ഞാൽ ഗവൺമെൻറ് ഉത്തരവാദിയാണല്ലോ.
അത് ശരി
അതുകൊണ്ട് ഈച്ചര വാര്യർ അച്യുതമേനോനെതിരായിട്ട് എഴുതുകയൊക്കെ ചെയ്യേണ്ടി വന്നത് അതുകൊണ്ടാണ്.
ചെയ്യുന്നു
കാരണം എന്ത് ചെയ്യാൻ പറ്റും, അതാണ് ഇതിന് സംഭവം. അപ്പോൾ ഈ ഘട്ടത്തിലൊക്കെ CPI ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനെ അതിൻ്റെ ആപൽ ഘട്ടങ്ങളിൽ കൂടെ നിന്നൊരു പാർട്ടിയാണ്. ആ ആത്മബന്ധം അവർ തമ്മിലുണ്ട്.
കൂടെ നിന്ന്
പക്ഷെ സംഭവിക്കാൻ പോകുന്നൊരു അപകടം ഞാൻ കാണുന്നുണ്ട് സാറേ. കേരളം ഇന്നല്ലെങ്കിൽ നാളെ ബംഗാളാവും, ത്രിപുരയാവും.
അത് നോ ഡൗട്ട്.
അപ്പോൾ എന്താ സംഭവിക്കുകയെന്നറിയോ? ഇപ്പോൾ ഒരു സീറ്റിന് വേണ്ടി തൃണമൂൽ കോൺഗ്രസിനോട് കെഞ്ചേണ്ട അവസ്ഥയിലാണല്ലോ അവിടുത്തെ CPM.
അതെ അതെ അതെ.
ആ അവസ്ഥയിലേക്ക് കേരളവും വന്നാലോ? അപ്പോൾ CPIക്കേക്കാൾ മുമ്പേ CPM കോൺഗ്രസിൻ്റെ മുന്നണിയിൽ വരും. സത്യത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയം ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്ന ഇതാണ്. ഇപ്പം നമ്മളിപ്പോൾ ഈ ഇന്ത്യ അലയൻസ് എന്ന് വിളിക്കുന്ന ഒരു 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 സെക്കുലർ ഒരു പ്ലാറ്റ്ഫോമും അപ്പുറത്ത് ഈ NDA മുന്നണി, NDA മുന്നണിയും ഇന്ത്യ സഖ്യവും തമ്മിലായിരിക്കുമല്ലോ മത്സരം. കേരളവും അതിൽ നിന്ന് വിട്ടു നിൽക്കാൻ കഴിയില്ല.
കഴിയില്ല.
അപ്പോൾ കേരളത്തിലും അതേ മുന്നണി വരും, BJP നയിക്കുന്നൊരു മുന്നണി. ഈ തെരഞ്ഞെടുപ്പിൽ ഉറപ്പിച്ചോളൂ സാറ്, 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് ഒട്ടും മോശമല്ലാത്ത ഒരു ത്രികോണ മത്സരം വരും ഇവിടെ.
മത്സരം വരും, മത്സരം വരും, ഉണ്ട്, നോ ഡൗട്ട്.
ആ ത്രികോണ മത്സരത്തിൽ NDA മുന്നേറും. തീർച്ചയായിട്ടും NDA മുന്നേറി വന്നാൽ പിന്നെ നിവൃത്തി ഉണ്ടാവില്ല.
വരും,
ഇല്ലാതാവുന്നത് പിണറായി വിജയൻ്റെ ഒരു മുഖം മാത്രം മതി ഇത് സമ്പൂർണ്ണമായിട്ട് അവസാനിക്കാൻ. അപ്പോൾ ഇല്ലാതാവുന്നത് ആദ്യം ഇല്ലാതാവുന്ന ഒരു തർക്കവും വേണ്ട, കോൺഗ്രസ് മുന്നണിയല്ല LDF ആവും.
അതായിരിക്കും,
അപ്പോൾ പിന്നീട് കേരളത്തിലെ അവശേഷിക്കുന്ന CPM ഇടതുപക്ഷ മുന്നണിക്ക് നിലനിൽക്കണമെങ്കിൽ കോൺഗ്രസിൻ്റെ സഹായം അത്യാവശ്യമായി തീരും.
അങ്ങനെ മാത്രം.
അപ്പോൾ ഇപ്പോൾ സാറ് പറയുന്നതനുസരിച്ച് CPI എല്ലാ കാലത്തും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പല കാര്യങ്ങൾക്കും വഴികാട്ടിയിട്ടുണ്ട് അവർ.
അതെ അതെ.
പക്ഷേ കേരളത്തിൽ അവർക്ക് പറ്റിയത് CPM-ൻ്റെ കുതന്ത്രങ്ങൾക്ക് മുമ്പിൽ അവർക്ക് പിടിച്ചു നിൽക്കാനാവാതെ തകർന്നു പോയിട്ടുണ്ട്. പക്ഷേ CPM-നേക്കാൾ മുമ്പേ ആ വഴി കാണിക്കുന്നതും CPI ആണെങ്കിൽ ഒരു പക്ഷേ ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ അവസാനത്തെ തരിമ്പിനെയെങ്കിലും രക്ഷപ്പെടുത്താനുള്ള ഒരു ശ്രമത്തിനും മാതൃക കാണിക്കുന്നത് CPI ആകും. ആ വഴി CPIക്ക് എത്രയും വേഗം തീരുമാനിക്കാൻ കഴിയട്ടെ, നമുക്ക് അത് മാത്രമേ ഇപ്പോൾ ആശംസിക്കാൻ പറ്റുള്ളൂ, അല്ലേ?
CPI കോൺഗ്രസിൻ്റെ കൂടെ രക്ഷപ്പെടട്ടെ.
പോയി, അതെ, CPI കോൺഗ്രസിൻ്റെ കൂടെ പോയി രക്ഷപ്പെടട്ടെ നമുക്ക് ആഗ്രഹിക്കാം. തീർച്ചയായിട്ടും കോൺഗ്രസ് ഒരു കാര്യം ഉറപ്പുണ്ട്, എന്തായാലും കോൺഗ്രസിൻ്റെ കൂടെ കൂടിയവരെ ഒന്നും കോൺഗ്രസ് വിഴുങ്ങിയിട്ടില്ല ഇന്ത്യയിലെവിടെയും.
വിഴുങ്ങിയിട്ടില്ല,
അന്നെടുത്തോളൂ, ഇവരൊക്കെ അങ്ങനെയാണല്ലോ, എല്ലാ ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തും അങ്ങനെയാണല്ലോ. കോൺഗ്രസ് അവിടങ്ങളിൽ മറ്റവരെ കൊണ്ട് ഈ കോൺഗ്രസ് ഇല്ലാതാവുമല്ലാതെ കോൺഗ്രസ് ആരെയും വിഴുങ്ങി നശിപ്പിച്ചിട്ടില്ല.
വിഴുങ്ങി ചരിത്രമില്ല.
തീർച്ചയായിട്ടും ആ ഒരു CPIക്ക് ഗുണം ചെയ്യട്ടെ നമുക്ക് ആശംസിക്കാം.
അതെ അതെ.
Okay sir.